നമ്മൾ മലയാളികൾക്ക് ഒരു സമ്പൂർണ്ണ ആഹാരം എന്ന രീതിയിൽ കഴിക്കാൻ പറ്റിയ ഭക്ഷണം തന്നെയാണ് ശീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക. ഇതിനെ ഫലം എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും പരിഗണന ഒരു പച്ചക്കറിയായിട്ടാണ് എന്ന് മാത്രം. ഇന്നത്തെ ഊണിന് നമുക്ക് തയ്യാറാക്കാം തനി നാടൻ കടച്ചക്ക കറി, അതും ഇറച്ചിക്കറിയെ തോൽപ്പിക്കുന്ന രുചിയിൽ. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് കടച്ചക്ക കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കടച്ചക്ക വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇന്നത്തെ ഊണിന് കൂട്ടാനായിട്ട് നല്ല ഇറച്ചിക്കറിയുടെ രുചിയിൽ നമുക്ക് കടച്ചക്ക കറി ഇന്ന് നമുക്ക് തയ്യാറാക്കാം. പച്ചക്കറി മാത്രം കഴിക്കുന്ന എൻ്റെ കൂട്ടുകാരുണ്ടോ? ഉണ്ടെങ്കിൽ മീൻ ഗുളികയിൽ നിന്നും ചെറിയ മീനുകളിൽ നിന്നും കിട്ടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കടച്ചക്ക കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഈ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിക്കളയാം. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലായിടത്തും പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒന്നാണ് കടച്ചക്ക. പക്ഷെ ഞാനിപ്പോൾ നാട്ടിലല്ല ഉള്ളത്. അപ്പം ഞാനിത് ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് മാളിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതെടുത്തപ്പോഴാണ് എനിക്ക് ഏറ്റവും പുതിയൊരു ചൊല്ല് ഓർമ്മ വന്നത്. വീട് വിട്ടകന്നാൽ വീട്ടിലെ പുട്ടിനും കട്ടനും വരെ ഒടുക്കത്തെ രുചിയാണെന്ന്. നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലേ? ശരിക്കും എനിക്ക് തന്നെ അങ്ങനെ തോന്നി കേട്ടോ. കടച്ചക്ക കണ്ടപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ ഞാനിവിടെ കടച്ചക്കയുടെ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ നിറം മാറുന്നതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇച്ചിരി നേരം വെള്ളത്തിലിടേണ്ടതായിട്ടുണ്ട്. കട്ട് ചെയ്യാനും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പക്ഷേ എന്നാലും എൻ്റെ ചെറിയ കൂട്ടുകാരുണ്ടാവുമല്ലോ, ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടുകാർ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഈ കട്ടിങ്ങും ഇതിൻ്റെയൊക്കെ വീഡിയോ കാണിക്കുന്നത് തന്നെ. അപ്പോൾ കടച്ചക്ക രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതിനുശേഷം മുറിച്ചെടുത്ത കഷ്ണങ്ങൾ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക, അതിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. കടച്ചക്ക കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ നല്ല വേവ് ഉണ്ടാവും, അപ്പോൾ കുക്കറിലൊക്കെ വേവിച്ചിട്ട് വേണം നമുക്ക് കറിയാക്കാനായിട്ട്. പക്ഷേ അങ്ങനെ അത്ര വേവൊന്നുമില്ല കേട്ടോ. നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി ചട്ടിയിലിട്ട് അരപ്പൊക്കെ നല്ല എണ്ണ തെളിയുന്ന വരെയും ഉള്ള വേവേ ഇതിനുള്ളൂ. അപ്പോൾ ഞാനിവിടെ സെപ്പറേറ്റായിട്ട് കുക്കറിലൊന്നും വേവിക്കുന്നില്ല. അപ്പോൾ കട്ട് ചെയ്ത കടച്ചക്ക ഇച്ചിരി നേരം വെള്ളത്തിൽ കിടക്കട്ടെ. നമുക്കിതിനാവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ വറുത്തരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇടാം. തേങ്ങ ഇടുന്നതിൽ മുമ്പായിട്ടൊന്ന് ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് പതുക്കെ തന്നെ തേങ്ങ നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മുടെ കടച്ചക്ക കറിക്ക് ഏറ്റവും കൂടുതൽ രുചി തരുന്ന ഒരു കൂട്ടാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയോട് കൂടി തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് തേങ്ങയൊക്കെ വറുത്ത് നന്നായിട്ട് എടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയുടെ നിറമൊക്കെ മാറിക്കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യമായിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ അല്ലികൾ ഇടാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഏഴ് അല്ലികൾ എടുത്തിട്ടുണ്ട്. അതും പിന്നെ കൂടാതെ കുറച്ച് കുഞ്ഞുള്ളി, അതായത് അഞ്ച് മുതൽ ആറ് കുഞ്ഞുള്ളി വരെ നമുക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെയും കുഞ്ഞുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെയും ഒരു മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല നമുക്കിതിലേക്ക് ചേർക്കാം. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഗരം മസാല ആണെങ്കിലും ചേർക്കാം കേട്ടോ. മീറ്റ് മസാല ആകുമ്പോൾ ഇറച്ചിയുടെ ആ ഒരു രുചി ഇതിലേക്ക് വരും. പിന്നെ അതുകൂടാതെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ആ മുളക് പൊടി കൂടി ചേർത്തിട്ട് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഫയർ ഒത്തിരി കൂടുതലാണ് എന്നാൽ നമുക്ക് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പൊടികളൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മസാലക്കൂട്ട് മൊത്തമായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചട്ടിയിലുള്ള മുഴുവനായിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ടുകൾ ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂട് മുഴുവനായിട്ടും വിട്ടുപോയതിന് ശേഷം മാത്രം നമുക്കൊരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മസാലക്കൂട്ടുകൾ നമുക്ക് മുഴുവനായിട്ടും ചേർക്കാം. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം തൊടാതെയാണ് നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ദാ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കുന്നില്ല, അരക്കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്ക് നമ്മുടെ കടച്ചക്കയൊക്കെ മുങ്ങി കിടക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഈ മിക്സി ജാറൊക്കെ കഴുകി ഒഴിക്കാവുന്നതാണ്. അപ്പോൾ അതാ വെള്ളം ചേർത്ത് നമ്മുടെ അരപ്പൊക്കെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് നേരം നന്നായിട്ട് പേസ്റ്റ് പോലെ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. ദാ ഈ ഒരു പരുവം വരെ നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം മിക്സിയിൽ. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. എല്ലാ ചേരുവകളും ചേർത്തതിന് ശേഷമാണ് കേട്ടോ ഫ്ലെയിം ഓൺ ആക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു കൂട്ടിയെടുത്ത് നമ്മുടെ കടച്ചക്ക ഒരു രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് ഇടാം.
നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഫൈബർ അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ആഹാരം തന്നെയാണ് നമ്മുടെ ഈ ശീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക. അതുകൊണ്ടാണ് നമ്മളിതിനെ സമ്പൂർണ്ണ ആഹാരം എന്ന് വിളിക്കുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള നമ്മുടെ ഈ കടച്ചക്ക എല്ലാവരും ഊണിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതും തയ്യാറാക്കുമ്പോൾ നല്ല രുചികരമായി തയ്യാറാക്കി കഴിക്കാനും നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അഞ്ച് പച്ചമുളക് വരെയും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അഞ്ചോ ആറോ കുഞ്ഞുള്ളി നമുക്ക് കുഞ്ഞായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ മിക്സി ജാറിൽ അടിച്ചെടുത്ത് നമ്മളെ മസാലക്കൂട്ട് മുഴുവനായിട്ടും ചേർക്കാം. നമ്മുടെ ആ പേസ്റ്റ് മുഴുവനായിട്ട് ചേർത്തതിന് ശേഷം നമുക്ക് ജാറിലേക്ക് ഒരു കപ്പോളം വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒഴിക്കാം. ആ ഒരു കപ്പ് വെള്ളം നമ്മൾ നന്നായി കലക്കി ഒഴിച്ചതിന് ശേഷം നമ്മുടെ നമ്മുടെ കടച്ചക്കയുടെ കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് കടച്ചക്കയുടെ തൊട്ട് മുകളിൽ നിൽക്കണം. എന്നാലാണ് നമ്മുടെ കടച്ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. പിന്നീട് നമുക്ക് ആവശ്യമെങ്കിൽ, അതായത് ചാറിൻ്റെ ആവശ്യമെങ്കിൽ നമുക്ക് ഒരു അര കപ്പ് കൂടി വെള്ളം ചേർക്കാവുന്നതാണ്. തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തരച്ച് നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചാറ് നന്നായിട്ട് കുറുകി തന്നെ വരും. അതുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ട് വേണ്ട ചാറിനോട് കൂടിയിട്ട് നമുക്ക് ഈ കറി എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറുകിയ ചാറോട് കൂടിയിട്ടാണ് കേട്ടോ കടച്ചക്ക തയ്യാറാക്കിയത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അര കപ്പ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം തയ്യാറാക്കാവുന്നതുമാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കറി ഇറക്കാൻ നേരം ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. നല്ല രീതിയിൽ തിള വന്നതിന് ശേഷം നമുക്കൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അതായത് ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ കടച്ചക്കയൊക്കെ നന്നായി വേവിച്ച് വരണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കറിയുടെ നിറമൊക്കെ മാറി, നമ്മുടെ കറിയൊക്കെ ഒരു ശകലം വറ്റി, പിന്നെ കടച്ചക്കയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആ സ്പൂൺ കൊണ്ട് തന്നെ കടച്ചക്കയുടെ കഷ്ണങ്ങളൊന്ന് മുറിച്ച് നോക്കണം, വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഉപ്പൊക്കെ പാകമാണോ എന്നുള്ളത് നോക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കാം. ചാറ്, കറിയുടെ ചാറ് ആവശ്യമെങ്കിൽ ഒരു അര കപ്പ് വെള്ളം, തിളച്ച വെള്ളം ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. തിളപ്പിച്ച ഒരു അര കപ്പ് വെള്ളം കൂടി നമുക്ക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. പ്രധാനമായിട്ടുള്ള കാര്യം കടച്ചക്ക വെന്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം. ഞാനിവിടെ ഇറച്ചിക്കറിയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്തത്. ഇപ്പോൾ എൻ്റെ കറിയൊക്കെ നന്നായി വറ്റി കുറുകി എനിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഗ്രേവിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രുചികരമായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതേപോലെ തയ്യാറാക്കി ഊണിന് കഴിക്കണം. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂട്ടത്തിൽ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇനി ചോറും ചപ്പാത്തിയും താല്പര്യമില്ല, കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വെറുതെ ആണെങ്കിൽ കൂടി നമുക്കിത് കഴിക്കാനായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോവും. അത്രയധികം ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. എന്നെങ്കിലും നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ അതാ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതേപോലെ ഒന്ന് തിരുമ്മിയിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കടച്ചക്ക കറി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതേപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചൊന്ന് കറക്കിയെടുത്തതിന് ശേഷം നമുക്കിത് മൂടി വയ്ക്കാം കേട്ടോ. ഊണ് വിളമ്പുന്ന സമയത്ത് നമുക്ക് ചൂടോടുകൂടി തന്നെ കഴിക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ? ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള തേങ്ങയൊക്കെ വറുത്തരച്ച നമ്മുടെ കടച്ചക്ക കറി. കടച്ചക്ക കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യവുമില്ല കേട്ടോ. എന്നാലും ഞാനിവിടെ കുറച്ച് ചെമ്മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഊണ്. അപ്പോൾ ഇന്നത്തെ ഊണൊക്കെ ഇഷ്ടമായോ? അപ്പോൾ ഇതാ നമ്മുടെ കടച്ചക്ക നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. വളരെ Tasty ആയിട്ടുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കി എൻ്റെ കുറച്ച് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ youtube ഫാമിലിയിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എൻ്റെ കൂട്ടുകാർ കൂടി ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.